ഇറാന്റെ മിസൈൽ പദ്ധതിക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് israel. ആവശ്യം ഉന്നയിച്ച 32 രാജ്യങ്ങൾക്ക് ഇസ്രയേലി വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് കത്തെഴുതിയതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ സൈനിക സംഘടനയായ Islamic Revolutionary Guard Corps IRGCനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും കത്തിൽ israel ആവശ്യപ്പെട്ടു. ഇറാനെ ദുർബലപ്പെടുത്തുന്നതിനുള്ള ഏക മാർഗം IRGCയെ നിരോധിക്കുക എന്നതാണെന്നും കത്തിൽ പറയുന്നു. ഇസ്രയേലിന് എതിരായ ആക്രമണത്തിൽ ഇറാൻ സർക്കാർ തക്കതായ വില നൽകണമെന്ന് വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചിരുന്നു. ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ നിലവിൽ മൗനം പാലിക്കുന്നുണ്ടെങ്കിലും ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലി സൈനിക മേധാവി ഹെർസി ഹലേവി പറഞ്ഞു. ഇറാന്റെ ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ആഹ്വാനം ചെയ്തിരുന്നു. അല്ലാത്തപക്ഷം ഇറാൻ ആഗോള സമാധാനത്തിന് ഭീഷണിയാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം യുദ്ധം വിപുലീകരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ലെന്നും എന്നാൽ തങ്ങളുടെ പൗരന്മാരെ ഇല്ലാതാക്കുന്ന കൈകളെ വെട്ടിമാറ്റുമെന്നും ഇറാൻ വ്യക്തമാക്കി. തിരിച്ചടിച്ചാൽ അതിനേക്കാൾ ശക്തമായി ആക്രമിക്കുമെന്നും ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അതിർത്തി കടന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഇറാൻ സൈന്യത്തിന്റെ ബ്രിഗേഡിയർ ജനറൽ അബോൾ ഫസൽ ഷെക്കാർച്ചി മുന്നറിയിപ്പ് നൽകിയതായി പ്രസ് ടിവിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ മുന്നറിയിപ്പ് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ മുഖവിലക്കെടുക്കണമെന്നും ഇറാൻ വ്യക്തമാക്കി. കൂടാതെ ഇസ്രയേലിന് നേരെ ഇറാൻ വർഷിക്കുന്ന മിസൈലുകൾക്ക് പ്രതിരോധം തീർക്കുന്നത് അമേരിക്ക എന്ന റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ വാർത്താ ഏജൻസിയായ ദി ഇന്റർസെപ്റ്റിനോട് സംസാരിച്ച US സൈനിക ഉദ്യോഗസ്ഥനാണ് ഇസ്രയേലിൽ എത്തുന്നതിന് മുമ്പ് പകുതിയിലധികം US വിമാനങ്ങളും മിസൈലുകളും തകർത്തതായി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രയേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായി 300-ലധികം മിസൈലുകളും ഡ്രോണുകളുമാണ് വിക്ഷേപിച്ചത്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ US, Jordan, France, Britain എന്നിവയുൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ സഹായത്തോടെ 99%-ലധികം ആയുധങ്ങളും തങ്ങളുടെ സൈന്യം പ്രതിരോധിച്ചതായി ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. 80-ലധികം one way attack uncrewed aerial വെഹിക്കിളുകളും ഇറാനിൽ നിന്നും യമനിൽ നിന്നും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഉദ്ദേശിച്ചിരുന്ന 6 ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും തങ്ങളുടെ സൈന്യം നശിപ്പിച്ചതായി US central കമാൻഡും പറഞ്ഞു. israel പറയുന്നതനുസരിച്ച് ഇറാൻ 330-ലധികം ഡ്രോണുകളും താഴ്ന്ന പറക്കുന്ന ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ആയുധപ്പുരയിൽ 30 പാവെ ടൈപ്പ് ക്രൂയിസ് മിസൈലുകൾ, ഏകദേശം 180 ഷാഹിദ് ഡ്രോണുകൾ, 120 ഇമാദ് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. എല്ലാ ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഇറാന്റെ പ്രദേശത്ത് നിന്ന് വിക്ഷേപിച്ചപ്പോൾ ചില മിസൈലുകളും യമനിൽ നിന്ന് വിക്ഷേപിച്ചിട്ടുണ്ട്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ടെഹ്റാൻ കോൺസുലേറ്റ് കെട്ടിടത്തിന് നേരെ ഏപ്രിൽ 1-ന് നടത്തിയ മാരകമായ വ്യോമാക്രമണത്തിന്റെ പ്രതികാരമായാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഇറാൻ പ്രസ്താവിച്ചിരുന്നു. ഈ സംഭവത്തിനാണ് israel കാരണമായത്. അതേസമയം ഇസ്രയേലിന് എതിരെയുള്ള ഇറാന്റെ ആക്രമണങ്ങളിൽ തിരിച്ചടിക്കുമെന്ന പ്രതികരണവുമായി israel സൈനിക മേധാവി രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ ആക്രമണം ബാധിച്ച തെക്കൻ ഇസ്രയേലിലെ നെവാറ്റിം വ്യോമസേന താവളത്തിൽ സന്ദർശനം നടത്തുന്നതിന് ഇടെയായിരുന്നു Chief of Army Staff Lieutenant General Herzi ഹലേവിയുടെ ഈ പ്രതികരണം. ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് എങ്കിലും പ്രത്യാക്രമണം ഏത് രീതിയിലാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇറാന്റെ 99% ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും വെടിവെച്ചിട്ടതായി IDF അവകാശപ്പെടുന്നുണ്ട്. 300 മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ നടപടിയെ നേരിടണമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നതാണ്. എന്നാൽ ഇസ്രയേലിന്റെ പ്രതികരണം പരിമിതമായിരിക്കുമെന്നും ഇറാന്റെ പ്രദേശങ്ങളെ ബാധിക്കില്ല എന്നും ബൈഡൻ ഭരണകൂടവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സൈനിക പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ യുദ്ധമന്ത്രിസഭ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 4 തവണയാണ് യോഗം ചേർന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, മുൻ പ്രതിരോധ മന്ത്രിയും നെതന്യാഹുവിന്റെ എതിരാളിയുമായ ബെന്നി ഗാൻസ് എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇസ്രയേൽ ദുഷ്കരമായ അയൽപ്പക്കത്താണ് ജീവിക്കുന്നത് എന്ന് തങ്ങൾക്ക് അറിയാമെന്നും യുദ്ധമന്ത്രിസഭയുടെ തീരുമാനങ്ങളെ തങ്ങൾ ബഹുമാനിക്കുമെന്നും കഴിഞ്ഞ ദിവസം CNNോട് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നതാണ്. News desk, Keralakaumudi.